മലയാളിയുടെ മനസ്സിലെ ഏറ്റവും മനോഹരിയായ നായികയാണ് നടി ഷീല. അനശ്വര നായിക എന്ന് പറഞ്ഞാൽ കൂടിയും തെറ്റില്ല. ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളുടെ കാലഘട്ടത്തിൽ Malayalam ത്തിന്റെ ഏറ്റവും തിരക്കേറിയ നായികയായി മാറിയ ഷീല ഇന്നും സിനിമാ ലോകത്ത് സജീവമാണ്. ഒട്ടനവധി ശ്രദ്ധേയ കഥാപാത്രങ്ങളാണ് ഷീല നമുക്ക് സമ്മാനിച്ചത്. ഇന്നത്തെ ഇത്രയും സമുന്നത താരമാകുന്നതിന് മുമ്പ് പ്രതിസന്ധികൾ നേരിട്ടൊരു കാലഘട്ടം തന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നുവെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് നടി ഇപ്പോൾ. യാഥാസ്ഥിതിക കുടുംബത്തിൽ ജനിച്ച ഷീലയ്ക്ക് സിനിമയിലേക്ക് വരുന്നതിന്റെ പേരിൽ ചില മാറ്റി നിർത്തലുകൾ ജീവിതത്തിൽ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇതേക്കുറിച്ച് നടി പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. അഭിനയിക്കണമെന്ന് തനിക്ക് ആഗ്രഹമുണ്ടായിരുന്നില്ല. രണ്ട് സിനിമയെ കണ്ടിട്ടുള്ളൂ. തന്റെ കുടുംബത്തിലെ സാഹചര്യം കൊണ്ട് സിനിമയിലേക്ക് വരികയായിരുന്നു എന്ന് ഷീല ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. ഷീലയുടെ ബാല്യകാല ജീവിതം വളരെയധികം ബുദ്ധിമുട്ട് നിറഞ്ഞതായിരുന്നു. പഴയ സിറിയൻ കത്തോലിക് കുടുംബമായിരുന്നു ഷീലയുടേത്. ഒരുപാട് സഹോദരങ്ങളുള്ള ഒരു പിതാവിന്റെ മകളായിരുന്നു ഷീല. സിനിമ കാണുന്നതും അഭിനയിക്കുന്നതുമെല്ലാം ചീത്ത കാര്യമാണെന്ന് വിശ്വസിച്ചിരുന്ന ഒരു കുടുംബത്തിലെ കുട്ടി. ഒരിക്കൽ അച്ഛനറിയാതെ കണ്ടം വെച്ച കോട്ടെന്ന സിനിമ കാണാൻ പോയ ഷീലയ്ക്കും സഹോദരങ്ങൾക്കും അവരെ അതിനനുവദിച്ച അമ്മയ്ക്കും തൊട്ടപ്പുറത്തുള്ള സ്ത്രീക്കും വരെ ജോലി കഴിഞ്ഞെത്തിയ അച്ഛന്റെ കയ്യിൽ നിന്നും ചൂരലുകൊണ്ട് അടി കിട്ടിയ വിവരം ഷീല ഓർത്തു പറയുന്നു. സിനിമയെന്ന മഹാപാപം കണ്ടതിന് ഉടനെ പോയി കുമ്പസരിക്കണമെന്ന് പറഞ്ഞ് പിറ്റേ ദിവസം പള്ളിയിൽ നിർബന്ധിച്ചു കൊണ്ടുപോയി കുമ്പസരിപ്പിച്ച കാര്യവും ഷീല ഓർത്തെടുക്കുന്നു. എന്നാൽ പിന്നീട് അച്ഛന് പക്ഷാഘാതം വന്ന് തളർന്നു വീണപ്പോൾ, കുടുംബം പട്ടിണിയായപ്പോൾ, മറ്റൊരു വരുമാന മാർഗവും ഇല്ലാതായപ്പോൾ സിനിമയിലേക്ക് തന്റെ കുടുംബത്തിനു വേണ്ടി എത്തിപ്പെടുകയായിരുന്നു ഷീല. അച്ഛന്റെ കൂടെ ജനിച്ചവർ ആറ് സഹോദരിമാരും നാല് സഹോദരന്മാരുമാണ്. പക്ഷെ ഇതുവരെയും തങ്ങളുടെ കുടുംബവുമായി യാതൊരുവിധ ബന്ധവുമില്ലാത്ത അവർ അച്ഛൻ വയ്യാതിരുന്നപ്പോഴും തങ്ങളെ സഹായിച്ചിരുന്നില്ല എന്നും ഷീല പറയുന്നു. കുടുംബത്തിന്റെ ആശ്രയമായിരുന്നു അക്കാലത്ത് ഷീല. മകനു വേണ്ടി ജീവിക്കണമെന്ന് തോന്നിയ ഘട്ടത്തിലാണ് ഷീല അഭിനയരംഗം വിടുന്നത്. വർഷങ്ങളോളം മാറി നിന്ന ഷീല രണ്ടായിരത്തി മൂന്നിൽ മനസ്സിനക്കരെ എന്ന സിനിമയിലൂടെയാണ് തിരിച്ചെത്തിയത്. തിരിച്ചുവരവിലും ശ്രദ്ധേയ സാന്നിധ്യമാകാൻ ഷീലയ്ക്ക് കഴിഞ്ഞു.
News bureau, twenty four news Malayalam.